ജ്വാല എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Joint Welfare Association of Lab Assistants കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ സയൻസ് ലാബ് അസിസ്റ്റന്റുമാരുടെ സംഘടനയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രൂപീകരിച്ച രാഷ്ട്രീയ രഹിതമായ ഈ സംഘടന ഒട്ടേറെ പോരാട്ടങ്ങളിലൂടെ മുന്നേറി അതിൻ്റെ മൂന്നാമത് ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് എറണാകുളത്ത് വെച്ച് നടത്തപ്പെടുന്ന വിവരം ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ സംഘടന രൂപീകരിച്ചത്. Government Higher Secondary School Laboratory Assistants ഈ തസ്തികയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു അംഗീകൃത സംഘടന നിലവിൽ ഇല്ലാത്തതാണ്. Joint Welfare Association of Lab Assistants എന്ന ഈ സംഘടന സർക്കാരിൻ്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഞങ്ങൾ സർക്കാർ അംഗീകാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. ഇതുവരെയും ലഭ്യമായിട്ടില്ല എന്നുള്ള ഒരു പ്രയാസം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സർക്കാർ വിളിക്കുന്ന ചർച്ചകൾക്കൊന്നും ഞങ്ങൾക്ക് അതുകൊണ്ട് പങ്കെടുക്കാൻ കഴിയില്ല. അതുകൂടാതെ ഒരു സർവീസ് സംഘടന എന്നുള്ള നിലയിൽ ഏത് ഒരു പ്രാതിനിധ്യവും ഞങ്ങൾക്ക് അതിലൂടെ ലഭിക്കാതെ പോകുന്നുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ലാബ് ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്നാണ് അവരുടെ തസ്തികയ്ക്ക് നാമകരണം ചെയ്തിരിക്കുന്നത്. സമാനമായ തൊഴിൽ സ്വഭാവത്തിലൂടെയാണ് ഈ രണ്ട് തസ്തികയിലും ഉള്ളവർ ജോലി ചെയ്യുന്നത്. ഏകദേശം ഒരേപോലെ തന്നെയുള്ള തൊഴിൽ സ്വഭാവത്തിലായിട്ട് പോലും ഞങ്ങളുടെ ശമ്പളം, ശമ്പള സ്കെയിൽ എന്ന് പറയുന്നത് V H S C L T A തസ്തികയെക്കാളും അഞ്ച് സ്കെയിൽ ഞങ്ങൾക്ക് കുറവായിട്ടാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അവർ കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിയിലൂടെയാണ് ഈ സ്കെയിലിൻ്റെ ഉയർച്ച നേടിയെടുത്തത് എങ്കിൽ പോലും ഞങ്ങൾക്ക് പേ പാരിറ്റി അനുവദിക്കണം എന്നുള്ള നിവേദനങ്ങൾ പലതും കൊടുത്തുവെങ്കിലും അതൊന്നും ഇതുവരെയും പരിഗണിക്കപ്പെട്ടിട്ടില്ല. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ലബോറട്ടറി അസിസ്റ്റന്റുമാരും കുടുംബവും ഇതിലൊക്കെ വലിയ നിരാശയിലാണ്. ഒരേ തൊഴിൽ ചെയ്യുന്ന ആളുകളോട് ഉള്ള ഒരു വിവേചനമായി ഞങ്ങളുടെ കുടുംബം ഇതിനെ കാണുന്നുണ്ട്. ഞങ്ങൾക്ക് അവർ ചെയ്യുന്ന അതേ തൊഴിൽ ചെയ്- ചെയ്തിട്ടും ഞങ്ങൾക്ക് അവർക്ക് ലഭിക്കുന്ന ശമ്പളത്തിനേക്കാളും അഞ്ച് സ്കെയിൽ കുറഞ്ഞു പോകുന്നു. അതിലുള്ള പ്രയാസം നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. സംഘടനയുടെ സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഒമ്പതിന് എറണാകുളത്ത് ആശീർ ഭവനിൽ വെച്ച് നടത്തുകയാണ്. സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ലാബോറട്ടറി അസിസ്റ്റന്റുമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു സംഘടന ഇവിടെ ഇപ്പോൾ ആക്റ്റീവായി രംഗത്തുള്ളത് ഈ ജ്വാല എന്ന സംഘടന മാത്രമാണ്. ആയതിനാൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ലബോറട്ടറി അസിസ്റ്റന്റുമാരെയും ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് മണിക്ക് എറണാകുളത്ത് ആശീർ ഭവനിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരും സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ആണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.